തീർത്ഥാടകരുടെ ബസ് മറിഞ്ഞ് 30ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ തമിഴ്നാട് ദിണ്ടിഗലിൽ നിന്നെത്തിയ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. നമുക്ക് ആ അപകട വാർത്തയുടെ വിവരങ്ങൾ നോക്കണം. മുഹമ്മദ് ആഷിഖാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. ആഷിഖ, ഗുഡ് മോർണിംഗ്. എപ്പോഴായിരുന്നു ഈ അപകടം? എങ്ങനെയാണ് അപകടം ഉണ്ടായത്? ആളുകൾക്ക് ഗുരുതരമായ പരിക്കാണോ?
Divya, Saifuddin, good morning. ഇന്ന് രാവിലെ ഏതാണ്ട് 6 മണിയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ദിണ്ടിഗലിൽ നിന്നെത്തിയ തീർത്ഥാടകരുടെ സംഘം സഞ്ചരിച്ചിരുന്ന ബസ്സാണ് കുട്ടിക്കാനത്ത് ദേശീയപാതയിൽ അപകടത്തിൽപ്പെടുന്നത്. അതിവേഗതയിലായിരുന്നു ബസ് സഞ്ചരിച്ചതെന്നാണ് ആ സമീപ പ്രദേശത്തുള്ള ആളുകളടക്കം പറയുന്നത്. ഏതായാലും ബസ് റോഡിൻ വട്ടം മറിയുകയായിരുന്നു. വാഹനത്തിൽ ഏതാണ്ട് 40-ലധികം ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. 30ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ ആളുകളെ തൊട്ടടുത്തുള്ള സമീപത്തുള്ള ആളുകളും പിന്നീട് എത്തിയ ഫയർഫോഴ്സ് സംഘവും ഒക്കെ ചേർന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. ഏറ്റവും അടുത്തുള്ള പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്കും കുട്ടിക്കാനത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് രണ്ടുപേരുടെ പരിക്ക് ഗുരുതരമാണ്. അവരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് രാവിലെ 6 മണിയോട് കൂടെ നടന്ന ഒരു അപകടമാണ്. അമിത വേഗതയിലായിരുന്നു തീർത്ഥാടകരുമായി സഞ്ചരിച്ച ബസ് പോയിരുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു. അതാണ് അപകട കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ബസ് ദേശീയപാതയിൽ വട്ടം മറിയുകയായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന നിരവധി പേർക്ക് ഈ ഘട്ടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. തീർത്ഥാടകർ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ സുരക്ഷിതത്വം ഉറപ്പാക്കി വേണം സഞ്ചരിക്കണം എന്നാണ് ഫയർഫോഴ്സും അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകളടക്കം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ദിവ്യ, സൈഫുദ്ദീൻ.